Personality disorder ഒരു വ്യക്തിയുടെ വ്യക്തിത്വ ദൗർബല്യമല്ല, ഒരു വ്യക്തിയുടെ തോന്നിയാസമല്ല. ഒരു Personality disorder എന്നുള്ളത് ഒരു വ്യക്തിയുടെ ധാർഷ്ട്യമല്ല, അഹങ്കാരമല്ല, അയാൾ കാണിച്ചു കൂട്ടുന്നതല്ല. Personality disorder അയാൾ വേണമെന്ന് വെച്ച് ചെയ്യണതല്ല, മനഃപൂർവ്വം കരുതിക്കൂട്ടി പറഞ്ഞുറപ്പിച്ചിറങ്ങിയതല്ല ഒരാൾ പേഴ്സണാലിറ്റി ഡിസോർഡറും കൊണ്ട്. Personality disorder അയാളുടെ ഒരു രോഗാവസ്ഥയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. That's a mental condition, that's a mental illness. അത് മനസ്സിലാക്കുക. മാനസികമായൊരു രോഗമാണ് Personality disorder. ഒരാൾക്കൊരു Personality disorder ഉണ്ടെങ്കിൽ അയാളെ കുറ്റപ്പെടുത്തൽ വലിയ എളുപ്പമാണ്. ഞാൻ വളരെ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറയാം. സ്നേഹിക്കുവാൻ അറിയാത്ത മനുഷ്യൻ, സ്നേഹിക്കുവാൻ അറിയാത്ത ഒരുപാട് മനുഷ്യരുണ്ട് നമ്മുടെ ഇടയിൽ. അവർക്ക് മറ്റൊരാളെ സ്നേഹിക്കാൻ അറിയില്ല. അവർ മറ്റൊരാളെ ദ്രോഹിക്കുന്ന ആളുമല്ല, അങ്ങനെ എടുക്കണ്ട. പക്ഷെ ഒരാളെ സ്നേഹിക്കുവാൻ അറിയില്ല. എങ്ങനെ സ്നേഹിക്കുക എന്നറിയണ്ടേ? ഇത് ഇയാൾ ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഞാൻ ലോകത്തിൽ ആരെയും സ്നേഹിക്കുകയില്ല എന്ന് പറഞ്ഞ് പ്രതിജ്ഞ എടുത്തിട്ട് ഇറങ്ങി തിരിച്ചതായിരിക്കും. അങ്ങനെ സ്നേഹിക്കുമ്പോൾ ഈ സ്നേഹിക്കപ്പെടുന്ന ആൾക്ക് നല്ല സുഖമായിരിക്കും. അപ്പം ഞാൻ നിങ്ങളെ സ്നേഹിക്കുമെന്ന് വിചാരിക്കും. ഓക്കെ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നെങ്കിൽ ഈ എൻ്റെ സ്നേഹം നിങ്ങൾ റിസീവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല സുഖമായിരിക്കും അല്ലേ? ഒരാൾ വെറുതെ ഇങ്ങനെ സ്നേഹിക്കുമ്പോൾ നല്ല സുഖമായിരിക്കില്ലേ? സ്നേഹിക്കുന്ന ആൾക്ക് വല്ല സുഖമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ടേ. സ്നേഹം എന്ന ആ ഒരു പ്രതിഭാസം അങ്ങനെയാണ്. സ്നേഹിക്കുന്ന വ്യക്തിക്കും സ്നേഹിക്കപ്പെടുന്ന വ്യക്തിക്കും അവിടെ ഒരു സുഖം ഫീൽ ചെയ്യും. ഈ വ്യക്തിക്ക് അത് ഫീൽ ചെയ്യില്ല. ഇയാളെ ആരെങ്കിലും സ്നേഹിക്കുമ്പോഴും ഇയാൾക്ക് ഫീൽ ചെയ്യില്ല. അയാളെ നിങ്ങൾ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കാൻ ശ്രമിച്ചു നോക്കൂ, സ്നേഹം ഇങ്ങനെ വാരിക്കോരി കൊടുക്കാൻ ശ്രമിച്ചു നോക്കൂ, പുള്ളിക്കത് എന്താന്നേ മനസ്സിലാവില്ല. ചെവിയേക്കാത്തൊരു മനുഷ്യൻ്റെ മുന്നിൽ നല്ല സംഗീതം പ്ലേ ചെയ്ത് കൊടുക്കുന്ന പോലെ ആയിരിക്കും ഈ അവസ്ഥ. അവർക്കത് മനസ്സിലാവില്ല. നിങ്ങൾ സ്നേഹിക്കുവാണ്, നിങ്ങൾ എന്താ നീ കാണിച്ചു കൂട്ടുന്നത് എന്ന് ചോദിക്കും. എന്താ ഈ അഭിനയിക്കുന്നത് എൻ്റെ മുന്നിൽ, എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, അയ്യേ വേഷം കെട്ട് ഇങ്ങനെയൊക്കെ പറയും. നിങ്ങൾ നല്ലൊരു കൂട്ടുകാരന്മാരാണെന്ന് വിചാരിച്ചു, ഒരാണും ആണോ നല്ല സ്നേഹത്തോടു കൂടെ പോയിട്ട് നല്ല സ്നേഹനിധിയായ ഒരു കൂട്ടുകാരനാണെന്ന് വിചാരിച്ചോ, പ്രമോദാണെന്ന് വിചാരിച്ചോ ആ കൂട്ടുകാരൻ, സ്നേഹനിധിയായ കൂട്ടുകാരൻ. നിങ്ങളുടെ കൂട്ടുകാരനെ പോയി തോള് കൈയിട്ടിട്ട് ഇങ്ങനെ പിടിച്ച് ഒന്ന് ഹഗ് ചെയ്തൊരു ഉമ്മയൊക്കെ കൊടുത്ത് എത്ര കാലമായിടാ നമ്മൾ തമ്മിൽ കണ്ടിട്ട് എന്ന് പറയുന്നത്. അപ്പം ഈ മറ്റേ വ്യക്തിക്ക് സ്നേഹം എന്ന സാധനം ഫീൽ ചെയ്യാനുള്ള എബിലിറ്റി നഷ്ടപ്പെട്ട് കിടക്കുന്നൊരു പോയിന്റിലാണെങ്കിൽ തട്ടി മാറ്റിയിട്ട് അയ്യേ എന്താണ് നിൻ്റെ പ്രശ്നം, നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കും. ചോദിച്ചില്ലെങ്കിലും അങ്ങനെ അവർക്ക് തോന്നും. അവർക്കത് അങ്ങനെ തോന്നാനൊരു റീസൺ ഉണ്ട്. They don't know what is love. Why? അതാണ് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. സ്നേഹം എന്താണെന്ന് അവർക്ക് ഫീൽ ചെയ്യാൻ അറിയില്ല. മറ്റൊരാളിൽ നിന്ന് സ്നേഹം ഇങ്ങോട്ട് എടുക്കുവാനുള്ളൊരു കഴിവില്ല അവർക്ക്. വൈ?
എന്തുകൊണ്ട് സ്നേഹമെന്ന സാധനം അവർക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്നില്ല? സ്നേഹമെന്ന സാധനം ഒന്നുകിൽ അവർക്ക് ജനറ്റിക് സപ്പോർട്ടിൽ കിട്ടിയിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവർക്ക് സ്നേഹത്തെ പുറമേ നിന്ന് ചെറുപ്പത്തിൽ ആരോ ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് സ്നേഹം കൊടുത്ത് സ്നേഹിപ്പിച്ച് സ്നേഹിച്ച് സ്നേഹിപ്പിച്ച് അവർക്കതിൻ്റെ ട്രെയിനിങ് ഉണ്ടാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കണം. ഇത് രണ്ടും നടന്നിട്ടില്ലാത്തൊരു വ്യക്തി, ജനറ്റിക്കൽ സപ്പോർട്ടും ഇല്ല, ഈ സ്നേഹത്തിന് ട്രെയിനിങ്ങും അവർക്ക് ഉണ്ടായിട്ടില്ലെങ്കിൽ സ്നേഹം എന്ന ആ ഹ്യൂമൻ ഇമോഷനെ ഹാൻഡിൽ ചെയ്തിട്ടുള്ളൊരു പരിചയമില്ലാതെ വ്യക്തി വളർന്നു 10, 20, 25 വയസ്സായി. ഇനി ആ വ്യക്തി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സ്നേഹം എന്ന് പറഞ്ഞൊരു സാധനം ഈ ലോകത്തിലുണ്ട് കേട്ടാ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പരിചയപ്പെടുത്താൻ പോയി കഴിഞ്ഞാൽ അതവർക്ക് മനസ്സിലാവില്ല. അവിടെ തെറാപ്പീസ് ചെയ്ത് ഒരുപാട് കാലം ആ വ്യക്തി ഒരു പ്രൊഫഷണലിൻ്റെ കൂടെ സ്വമനസാലെ ഇരുന്ന് ട്രെയിനിങ് എടുത്ത് അത് പഠിച്ച ആ സോഫ്റ്റ്വെയർ അയാൾക്ക് ഇൻസ്റ്റാൾ ആയാൽ ഒരു പക്ഷേ ആ ഒരു ചികിത്സയിലൂടെ ആ ഒരു തെറാപ്പികളിലൂടെ ആ വ്യക്തിക്ക് ലവ് എന്ന ആ പേഴ്സണാലിറ്റി ഫേസ് ആ വ്യക്തിയിലേക്ക് ആഡായേക്കാം. പക്ഷെ നമ്മളതൊന്നുമല്ല ചെയ്യുക. നമ്മളെന്താ പറയുക, നീ എന്തൊരു മനുഷ്യനാണ്, ഞാൻ ഇത്രയും സ്നേഹിച്ചിട്ട് തിരിച്ച് സ്നേഹം നൽകാൻ കഴിയില്ലേ നിനക്ക്. നമ്മൾ നേരെ കുറ്റപ്പെടുത്തലാണ് പരിപാടി. ആ വ്യക്തിക്ക് ഇല്ലാത്ത, ആ വ്യക്തിയിൽ മിസ്സിംഗ് ആയി പോയൊരു സാധനത്തെ നമ്മൾ ബ്ലെയിം ചെയ്യുകയാണ്. നിങ്ങളിൽ ഒരാളുടെ ഒരു കണ്ണ് ചെറുതാന്ന് വിചാരിച്ചോ, നിങ്ങളിൽ ആരെ ഒരാളുടെ ഒരു കണ്ണ് ചെറുതാണ്, ഒരു കണ്ണിങ്ങനെ, ഇതിനെ ഞാൻ ഇരുന്ന് പച്ചയ്ക്ക് ബ്ലെയിം ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? എന്താവും ഇങ്ങനെ രണ്ട് കണ്ണൊന്നും ഒരുപോലെ തുറന്നു വെച്ചാൽ എന്താ കുഴപ്പം? വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഒരു കണ്ണ് ചെറുതാക്കി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉമർ എന്താ ചെയ്യുക? ഇതേപോലെയാണ് ഒരു സാധനം ഇത്തിരി കുറഞ്ഞു പോയി, നമ്മൾ നേരെ അവിടെ അധിക്ഷേപിക്കും. നമുക്ക് എന്തുകൊണ്ടെന്നറിയോ ഇങ്ങനെയൊക്കെയുള്ള ടെൻഡൻസി വരുന്നത്? നമ്മളെല്ലാ മനുഷ്യരും 100% പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനങ്ങളാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഈ എറേഴ്സ് ഉണ്ടെന്നുള്ളത് ജനറ്റിക്കലി അല്ലെങ്കിൽ ചൈൽഡ്ഹുഡിൽ നിന്നോ എവിടെയോ ഈ മനുഷ്യൻ്റെ ആധുനിക സമൂഹത്തിന് വേണ്ട പല സോഫ്റ്റ്വെയർസും പ്രോപ്പറായി ഇൻസ്റ്റാൾഡ് ആവാത്ത ഒരുപാട് മനുഷ്യർ ജീവിക്കുന്ന ഒരു കുലമാണ് മനുഷ്യകുലം. എല്ലാ മനുഷ്യർക്കും കറക്റ്റ് ജനറ്റിക് സപ്പോർട്ടോ അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസോ കിട്ടിയിട്ടില്ല. ഇനി ഇതൊന്നുമില്ലെങ്കിൽ ആ വ്യക്തിക്ക് ജന്മനാ കിട്ടിയ will power ഇതൊക്കെ ഉണ്ടാക്കാൻ മാത്രമുള്ള ഒരു ഫയർ ഉള്ള ജീവിയെങ്കിലും ആയിരിക്കണം. അതും ഇല്ല എന്ന് വിചാരിച്ചൊരു മനുഷ്യൻ അയാൾ എന്താ ചെയ്യുക? ഒരു കാര്യം ഞാനിത് എന്തിനു വേണ്ടിയാണ് പറയുന്നേ, ഒരു കാര്യം പറയാനാ, കുറ്റപ്പെടുത്തിയതുകൊണ്ടൊരു Personality disorder പരിഹരിക്കപ്പെടില്ല. നമുക്ക് മനസ്സിലാവേണ്ടത് എല്ലാ വ്യക്തിത്വ വൈകല്യങ്ങളും എന്താണെന്നറിയോ? കാലത്തിനനുസരിച്ച് സമൂഹത്തിനനുസരിച്ച് വികസനം പ്രാപിക്കാത്ത തലച്ചോറുള്ള ഒരു മനുഷ്യൻ എന്നതാണ് വ്യക്തിത്വ വൈകല്യം. അതിനനുസരിച്ച് പ്രവർത്തിക്കാത്ത, അതിനനുസരിച്ച് ഫ്ലെക്സിബിലിറ്റി ഇല്ലാത്ത തലച്ചോറുള്ളൊരു മനുഷ്യൻ. മറ്റവയവങ്ങൾക്ക് സംഭവിക്കുന്ന വൈകല്യങ്ങൾ പോലെ തലച്ചോറിന് വൈകല്യം വരുമ്പോൾ നമ്മളതിനെ Personality disorder എന്ന് പറയും. തലച്ചോറിന് എന്ന് ഞാൻ പ്രത്യേകം അത് വെറുതെ പറയുന്ന കേട്ടോ, കാരണം തലച്ചോറെടുത്ത് പരിശോധിച്ചാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഒക്കെ ഓക്കെ ആയിട്ട് കാണും. ബട്ട് അതിനകത്ത് കോഗ്നിറ്റീവ് ഫങ്ഷൻസിൽ ഡിഫറൻസ് വന്നിട്ടുണ്ടാവും.
അതിനൊരുപാട് റീസൺസ് ഉണ്ട്. ഒരു കൗൺസിലറോട് നിങ്ങളുടെ മാനസിക പ്രയാസങ്ങൾ തുറന്നു പറയുമ്പോഴും നിങ്ങൾക്ക് അത് പറയുമ്പോൾ ഒരു ജാള്യത ഉണ്ടാവില്ല, വിഷമം ഉണ്ടാവില്ല, നിങ്ങളവർ ജഡ്ജ്മെൻ്റലായിട്ട് കാണില്ല. ആ വ്യക്തി എന്തെല്ലാം ട്രാക്കുകളിലൂടെ കടന്നു വന്നുകൊണ്ടാണ് ആ വ്യക്തി ഇങ്ങനെയായിട്ടുണ്ടാവുക എന്നുള്ളതാണ്. ജീവിതത്തിൽ സംഭവിച്ച പല ട്രോമാസും ഒരു മനുഷ്യനെ പല രീതിയിലേക്കാണ് ചേഞ്ച് ചെയ്യുക. അപ്പോൾ ഞാൻ ഫോർ എക്സാമ്പിൾ, വളരെ ചെറിയ പ്രായത്തിൽ 10 വയസ്സൊക്കെ പ്രായമുള്ള കാലത്തിൽ ഉറ്റവരുടെ കയ്യിൽ നിന്ന് തന്നെ, വീട്ടിലും കുടുംബത്തിലൊക്കെ ഉള്ള ആണുങ്ങളുടെ കയ്യിൽ നിന്ന് സെക്ഷൽ അബ്യൂസ് നേരിട്ടിട്ടുള്ള പെൺകുട്ടികളുണ്ട്. സെക്സ് അല്ല, സെക്ഷൽ ആയിട്ടുള്ള പല കാര്യങ്ങളും അവരെ അവിടെ ഇവിടെ കയറി പിടിച്ചു, അങ്ങനെ ഇങ്ങനെ ഉപദ്രവിച്ചു, അങ്ങനെയൊക്കെ കുട്ടി പുറത്ത് പറയാതെ വളർന്നുണ്ടാവും. പറഞ്ഞാൽ പേടിയാണ് ഇതൊക്കെ. അങ്ങനത്തെ സിറ്റുവേഷനിൽ വളർന്ന പെൺകുട്ടികളുണ്ടാവും. ഇതിൽ ഈ ചെറുപ്പം മുതൽ ഈ സെക്ഷൽ അബ്യൂസ് നേരിട്ട പെൺകുട്ടികളിൽ പലതരം വ്യക്തിത്വ വൈകല്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത് ആ വ്യക്തിയിൽ ഉണ്ടാക്കുന്ന ആഘാതം, പണ്ട് ഇത് പെണ്ണിന് മാത്രമായിരുന്നു ബാധകം, ഇന്ന് അങ്ങനെയൊന്നുമല്ല, ഇത് ആൺകുട്ടികൾ അനുഭവിക്കുന്നുണ്ടെന്നേ. പല പല ഘട്ടങ്ങളിലൂടെ കടന്നു വന്നിട്ട് അതിൻ്റെ ഒക്കെ പാടൊരു ആകത്തുകയായിട്ടാണ് ആ വ്യക്തിക്ക് ഒരു Personality disorder ഉണ്ടാകുന്നത്. ഈ Personality disorder അനുഭവിക്കേണ്ടി വരിക കൂടുതലും സ്പൗസായിരിക്കും, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്. കാരണം എന്താണെന്നറിയോ, ഇയാളെ ഏകദേശം മാവ് കുഴച്ച് പരത്തി ചുട്ട് എടുക്കണ വരയ്ക്കുള്ള പ്രായത്തിൽ ഇയാൾ വേറെ എവിടെയൊക്കെയാണ്. ലാസ്റ്റ് ഇതിൻ്റെ പ്രോഡക്റ്റ് പുറത്തിറങ്ങുന്ന പ്രായമാകുമ്പോഴേക്കും ഇയാൾ കല്യാണം കഴിഞ്ഞിട്ടു. ഇതൊക്കെ കൂടെ അവിയൽ പരുവത്തിലായി സെറ്റായി ഓവനിൽ നിന്ന് പഴുപ്പിച്ചെടുക്കുന്ന സമയമാകുമ്പോൾ 10, 25, 30 വയസ്സായിട്ടുണ്ടാവും ഇയാളുടെ വ്യക്തിത്വം എസ്റ്റാബ്ലിഷ് ആവുന്ന പ്രായം. അപ്പോൾ ഇയാളുടെ കയ്യിലൊരു പുതിയ ആളെ കിട്ടും, ഒരാണിനെ കിട്ടും, അല്ലെങ്കിൽ ഒരു പെണ്ണിനെ കിട്ടും. എന്നിട്ട് ഇത്രയും കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഈ കൾച്ചർ, ഈ ഒരു വ്യക്തിത്വത്തിൻ്റെ പ്രദർശനം കാണുന്നത് ഈ ദൗർഭാഗ്യവതിയായ അല്ലെങ്കിൽ ദൗർഭാഗ്യവാനായ മനുഷ്യനായിരിക്കും.